Hi hello friends, welcome to my Sanaayram world. ഇന്നും നമ്മൾ വലിയ ചെടികളായിട്ടാണ് കേട്ടോ സെയിലിന് വന്നിരിക്കുന്നത്. നമ്മുടെ സെയിലിനുള്ള ഫസ്റ്റ് പ്ലാന്റ് ആണ് ഈ കാണുന്നത്. നല്ല ചില്ലി റെഡ് കളറിലുള്ള ഡബിൾ പെറ്റൽ അഡീനിയമാണ്. വലിയ പ്ലാന്റ് ആണ്, നിറയെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ. കോഡക്സും നല്ല വലിപ്പമുള്ള കോഡക്സ് ആണ്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 350 റുപ്പീസ് ആണ്. നെക്സ്റ്റ് വരുന്ന big plant peach and yellow mixed ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആയിട്ട് നിറയെ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 350 റുപ്പീസ് ആണ്. കോഡക്സിനൊക്കെ നല്ല വലിപ്പമായിട്ട് ബോൺസായി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ സെയിം കളർ കോമ്പിനേഷനുള്ള പ്ലാന്റ് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റിൽ പിങ്ക് സ്പ്ലാഷ് ചെയ്തെടുക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ഉള്ള ഒരു പ്ലാന്റ് ആണ്. ബിഗ് പ്ലാന്റ് ആണ്, നിറയെ ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് നിറയെ ബഡ്സും ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. 350 റുപ്പീസ് ആണ് ഈ പ്ലാന്റിന്റെയും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നത്. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ രണ്ട് കൊറിയർ സർവീസ് അല്ലാതെ വേറെ ഏതെങ്കിലും കൊറിയർ സർവീസ് വഴി നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, നമ്മൾ അതിൽ സെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് യെല്ലോയിൽ ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള ഒരു ഡബിൾ പെറ്റൽ അഡീനിയമാണ്. നല്ല തിക്ക് ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. 350 റുപ്പീസ് ആണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. വലിയ കോഡക്സ് ഒക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അഡീനിയം പ്ലാന്റ്സ് വാങ്ങുന്നവർ പലരും എന്നോട് പോട്ടിംഗ് മിക്സ് എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. ഞാൻ ചെയ്യുന്ന പോട്ടിംഗ് മിക്സ് മണ്ണിൽ കുറച്ച് ചകിരിച്ചോറ് മിക്സ് ചെയ്യും. കൂടാതെ ചാണകപ്പൊടി, എല്ലുപൊടി, ജൈവവളം അതൊക്കെ കുറച്ചീച്ച മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പ്ലാന്റ് ചെയ്യുന്നത്. വളമില്ലാതെ പോട്ട് ചെയ്തിട്ട് പിന്നീട് വളം ചേർത്താലും മതി കേട്ടോ. ലാസ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനുള്ള ഒരു പ്ലാന്റ് ആണ്. ക്രീമിൽ നല്ല ക്രീമി ആയിട്ടുള്ള ഒരു കളറിൽ മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ കളറ് സ്പ്ലാഷ് ചെയ്ത് അവിടെ ഇവിടെയും കിടക്കുന്ന രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. കോഡക്സ് ഒക്കെ വലിയ കോഡക്സ് ആണ്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 400 റുപ്പീസ് ആണ്. നല്ല തിക്കായിട്ടുള്ള ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു റയർ കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ ഫ്ലവർ വരുന്നത്. ഇന്നത്തെ ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഈ സെയിം പ്ലാന്റ് നിങ്ങൾക്ക് ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇന്നത്തെ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കൂടാതെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെൽ ബട്ടണോടെ ക്ലിക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് പുതിയ അഡീനിയംസിൻ്റെ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching my video.